കഴിഞ്ഞ തവണ BCCIയുടെ കോൺട്രാക്റ്റിൽ നിന്നും പുറത്തുപോയ താരമാണ് ശ്രേയസ് അയ്യറും ഇഷാൻ കിഷനും. എന്നാൽ ഇഷാൻ കിഷന് ഇത്തവണയും BCCI contract കൊടുത്തേക്കില്ല എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഈ ഒരു IPL ആവട്ടെ അദ്ദേഹം ആദ്യ മത്സരത്തിൽ രാജസ്ഥാൻ റോയൽസിനെതിരെ ഒരു സെഞ്ചുറി നേടി. എന്നാൽ പിന്നീട് അങ്ങോട്ട് മത്സരങ്ങളിലെല്ലാം വളരെ മോശം പ്രകടനമായിരുന്നു. അദ്ദേഹത്തിന്റെ കഴിഞ്ഞ തവണ അദ്ദേഹത്തിന് കോൺട്രാക്ട് കൊടുത്ത സമയത്ത് അദ്ദേഹത്തിന്റെ കോൺട്രാക്ട് കട്ടാക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ മറ്റൊന്നുമല്ല, അദ്ദേഹത്തിനോട് രഞ്ജി കളിക്കാൻ പോകാൻ പറഞ്ഞപ്പോൾ അദ്ദേഹം രഞ്ജി കളിക്കാൻ പോവാതെ കോടീശ്വരൻ പരിപാടിക്ക് പോയി. അപ്പോൾ അതിന്റെ പേരിൽ അച്ചടക്ക നടപടിക്കെതിരെ അദ്ദേഹത്തിന്റെ ഡിസിപ്ലിൻ ഇല്ലായ്മ, ഇതിനെതിരെയാണ് BCCI അന്ന് നടപടിയെടുക്കുകയും അദ്ദേഹത്തെ BCCI central കോൺട്രാക്റ്റിൽ നിന്നും അദ്ദേഹത്തെ പുറത്താക്കുകയും ചെയ്തു. ഏതായാലും ഇനി പുതിയ BCCIയുടെ കോൺട്രാക്ട് വരാൻ പോവുകയാണ്. ആ ഒരു കോൺട്രാക്ട് ലിസ്റ്റിൽ ഇഷാൻ കിഷന്റെ പേരുണ്ടായേക്കില്ല എന്നുള്ള റിപ്പോർട്ട് ഏകദേശം കൺഫേം ആയിട്ടുണ്ട്. മറ്റൊരു അപ്ഡേറ്റ് സഞ്ജു സാംസന്റെ രാജസ്ഥാൻ റോയൽസുമായി ബന്ധപ്പെട്ടതാണ്. റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിനെ നാളെ രാജസ്ഥാൻ റോയൽസ് നേരിടാൻ പോവുകയാണ്. 3:30 മുതൽ രാജസ്ഥാന്റെ ഹോം ഗ്രൗണ്ടിലാണ് ഈ ഒരു മത്സരം. എന്നാൽ ഈ ഒരു മത്സരം രാജസ്ഥാൻ റോയൽസിന് വിജയിച്ചാൽ മാത്രം പോരാ, ഒരു മികച്ച റൺ റേറ്റോട് കൂടി വിജയിക്കണം. കാരണം അവസാനത്തെ മത്സരമാകട്ടെ വലിയൊരു പരാജയം, ടീം ഓൾ ഔട്ടായതോടുകൂടി ടീമിന്റെ റൺ റേറ്റ് വളരെ മൈനസിലേക്ക് അധികം താഴ്ന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നാളത്തെ മത്സരം വലിയ വലിയ മാർജിനിൽ വിജയിക്കേണ്ട രാജസ്ഥാൻ റോയൽസിനെ സംബന്ധിച്ചിടത്തോളം വളരെയധികം നിർണായകമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. പിന്നെ മറ്റൊരു എടുത്തു പറയേണ്ട ഒരു കാര്യം, സന്ദീപ് ശർമ്മയ്ക്ക് ചെറിയ നിഗൾ ഇഷ്യൂ ഉണ്ട്. പക്ഷേ അത് അത്ര വലിയ ഇഞ്ചുറി, അത്ര വലിയ സീരിയസ് ആയിട്ടുള്ളൊരു കാര്യമല്ല എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. ഏതായാലും ഈ രണ്ട് അപ്ഡേറ്റുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായം എന്തായാലും ഈ വീഡിയോക്ക് താഴെ കമന്റായി രേഖപ്പെടുത്തൂ.